ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ സംസാരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്കറിയാലോ, 2-3 ദിവസം കൊണ്ടേ ഞാനിതിൽ ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി. ഓണക്കാലമല്ലേ, അങ്ങനെ അടിച്ച് പൊളിക്കാനൊക്കെ പോയി. വണ്ടിക്ക് വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, വണ്ടി ഓക്കെയാണ്. ഞാൻ നമ്മുടെ ടയർ മാറുന്നതിൻ്റെ ആ പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു. ടയർ ബാക്കിൽ വെടിയായിട്ട് അങ്ങനെ ടയർ മാറേണ്ടി വന്നു. അങ്ങനെ അവിടുന്ന് തന്നെ 3000 രൂപ എടുത്ത് വേറെ ടയറൊക്കെ നമ്മൾ മാറി, വേറെ പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം ഒരു 650-700 കിലോമീറ്റർ നമ്മൾ ഓടി. അപ്പം യമഹയെക്കുറിച്ച് ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത്, എന്താണ് യമഹ കമ്പനി നമ്മുടെ ഇവിടുത്തെ സർവീസ് സെൻറ്ററിൻ്റെ പ്രശ്നങ്ങൾ, അവരുടെ സർവീസും കാര്യങ്ങളും. നിങ്ങൾക്കറിയാലോ, ഞാനൊരു മെക്കാനിക്കാണ്. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ വണ്ടികളും നമ്മൾ പണിയുന്നതാണ്. യമഹ മാത്രമല്ല, ഹീറോ ഹോണ്ട അല്ല, എല്ലാ വണ്ടികളും, ബജാജ്, എല്ലാം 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 ഒന്നൊന്നായിട്ട് പറയണ്ട, എല്ലാം ഒരുവിധപ്പെട്ട 2 സ്ട്രോക്കും 4 സ്ട്രോക്കും പണിയുന്നതാണ്. ഞാനൊരു 11 വർഷമായിട്ട് ഇതിൻ്റെ പിറകെ തന്നെ ഉണ്ട്. ഈ വണ്ടിയിലല്ല, ഈ മെക്കാനിക് ഫീൽഡിലുണ്ട്. നമ്മളെ ഫാദറാണ് മെയിനായിട്ട് ഇപ്പം ഇത് ഷോപ്പ് നടത്തുന്നത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, ഈ യമഹ സർവീസ് സെൻറ്ററിനെ കുറിച്ച് പറയാനുള്ളത്, ബാക്കിയുള്ള എല്ലാ സർവീസ് സെൻറ്ററിനും ഓരോരോ പ്രശ്നങ്ങളുണ്ട്, എന്നാലും അവരത് പരിഹരിക്കുന്നുണ്ട്. പക്ഷേ ഇവരെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്, ഇതൊരു ഫസ്റ്റ് സർവീസിൽ കംപ്ലൈൻ്റ് ആയ MC kit യൂണിറ്റാണ്. അങ്ങനെ അന്ന് സെക്കൻഡ് സർവീസിൽ ഞാൻ പറഞ്ഞു, തേർഡ് സർവീസൊക്കെ ആവാറായപ്പോൾ അവരിത് റിമൂവ് ചെയ്തുകൊണ്ട് പോയി. അങ്ങനെ ഇത് ഞാനൊരു ബജാജിൻ്റെ ഒരു MC യൂണിറ്റാണ് എടുത്ത് വെച്ചേക്കുന്നത്, ലോക്കൽ MC യൂണിറ്റാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ കംപ്ലൈൻറ്റുകൾ, ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ, ക്ലെയിം വർക്ക്, ഈ 1 year warranty 1 year ക്ലെയിമുണ്ട് എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. വെറുതെ എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊന്നുമല്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ ഇട്ട് അങ്ങ് അറ്റം വരെ അവരെ ഓട്ടിച്ച് നമ്മളെ പണ്ടാരടക്കിയിട്ട് അവർ നമുക്ക് റീപ്ലേസ് ചെയ്യുള്ളൂ. ഇപ്പോൾ അതാ ഫോർത്ത് സർവീസ് കഴിഞ്ഞു, ഏകദേശം 12,000 കിലോമീറ്റർ വണ്ടി ഓടി. എന്നിട്ടും അന്ന് കൊടുത്ത യൂണിറ്റ് ഇതുവരെ അവർ നമുക്ക് മാറ്റി വെച്ച് തന്നില്ല. അങ്ങനെ ഡെയിലി അല്ലെങ്കിൽ വീക്കിലി അല്ലെങ്കിൽ മന്ത്ലി ഇതിനെക്കുറിച്ച് തിരക്കുന്നുണ്ട്, ഓരോ സർവീസ് കഴിയുമ്പോഴും തിരക്കുന്നുണ്ട്. പക്ഷേ ഇവർ ഇതിനെക്കുറിച്ച് ഒരഭിപ്രായവുമില്ല. ഇവർ നാളെ നോക്കാം, മറ്റന്നാൾ നോക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നതല്ലാതെ ഇതിന് ഈ ഒരു ഐറ്റം മാറിത്തരാൻ അവരെ കൊണ്ടൊക്കുന്നില്ല. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കും, പരാതി കൊടുക്കും എന്നൊക്കെ ആയപ്പോഴത്തേക്ക് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിക്ക് അയച്ചിട്ടുണ്ട്, മെയിൽ അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇത് അവരെ പ്രശ്നമാണോ ഇനി അവർക്ക് ഇത് മാറ്റിക്കൊടുക്കുന്നവരെ പ്രശ്നമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്ന് ഞാൻ പറയാം, നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി പുതിയതായിട്ട് എടുത്തിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പിറകെ കയറി ഇറങ്ങണം. എന്നിട്ട് നമുക്ക് ഈ സാധനം കിട്ടിയില്ല, ഇന്ന് ഇത് ഇതേ സമയം വരെ കിട്ടിയിട്ടില്ല. ഇന്ന് ഞാൻ ചെന്ന് ചോദിച്ചപ്പം പറയുന്നത് സാധനം റിജക്റ്റാണ്, കിട്ടൂല എന്നാണ് പറയുന്നത്. കാര്യം തിരക്കിയപ്പോഴത്തേക്കാണ് പറയുന്നത് ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ഫ്ലൂയിഡ് ഒഴിച്ചിട്ടുണ്ടെന്ന്. അതിനു മുമ്പ് പറഞ്ഞ് ഇവിടെ ചെറിയ കപ്പ് ഞാൻ വെച്ചിരുന്നു, ഇതുമായിട്ടൊരു ബന്ധമില്ല, കപ്പ് ഞാൻ മിററിൽ പിടിപ്പിച്ചിരുന്നു.
അപ്പം അതിരുന്നുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേറെ എടുത്തിട്ട് കാണിച്ച് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ശരി നോക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ ഫ്ലൂഡ് ഒഴിച്ചപ്പോൾ ഇവിടുത്തെ കളറൊക്കെ പോയി. ഇത് സാധനം എനിക്ക് തിരിച്ചിട്ടില്ല, അവർ ആ സാധനം അവിടെ കിടക്കുകയാണ്, നമുക്കത് സാധനം തന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് മാറ്റി തന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് വാറൻ്റി ഉള്ള വണ്ടി കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പുല്ല് വിലയാണ്, നമുക്കൊരു സാധനം അവിടെ നിന്ന് കിട്ടൂല. നിങ്ങൾ ഇപ്പോൾ ഓയിൽ തന്നെ മാറാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഓയിൽ ഫിൽറ്റർ ഇളക്കുമ്പോൾ അവർ ഓയിൽ ഫിൽറ്റർ മാറുമോ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ല. നിങ്ങൾക്ക് ഫിൽറ്റർ ഇളക്കി ക്ലിയറായിട്ട് ക്ലീൻ ചെയ്ത് അവർ തിരിച്ചിടുമോ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? മാറൂല. അതങ്ങനെയാണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും പണി തീർത്ത് കൊണ്ടു കൊടുക്കണം. കഴിഞ്ഞ സർവീസ് അതിൻ്റെ മുമ്പത്തെ സർവീസ് ഞാൻ കൊണ്ടു കൊടുത്തപ്പോഴത്തേക്ക് ഒരു രാവിലെ 8:30 9 മണിക്ക് കൊണ്ടു കൊടുത്ത വണ്ടി 3 മണിയായപ്പോഴത്തേക്ക് വണ്ടി അവിടെ ഇരിക്കുകയാണ്. എന്നിട്ടെന്താണ്, ഒരു 5 മണിയൊക്കെ ആയപ്പം 5:30 മണിയൊക്കെ ആയപ്പം വിളിക്കുന്നു, സാറേ സാറിൻ്റെ വണ്ടി കംപ്ലീറ്റ് ആയി വർക്കെല്ലാം കഴിഞ്ഞു എന്ന് വിളിച്ച്. അപ്പോൾ അതിനിടയ്ക്ക് ഇവർ എങ്ങനെ കഴുകി വൃത്തിയാക്കി ഓയിലൊക്കെ മാറി തീർത്തെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. കാര്യം ഞാൻ ഒരു വണ്ടി സർവീസിന് വേണ്ടി നമ്മളെ കടയിലെടുത്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ മെയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ മൊത്തം ബോഡി മൊത്തം ഇളക്കി സർവീസ് ചെയ്ത് ബോഡി വാഷൊക്കെ ചെയ്തിട്ട് എയർ ഫിൽറ്ററും ഓയിൽ ഫിൽറ്ററും വൈറ്റൊക്കെ ഫിൽറ്റർ ചില വണ്ടിക്കുണ്ട്, ആ ഫിൽറ്ററൊക്കെ ഇളക്കി ക്ലീൻ ചെയ്ത് എന്നിട്ട് ഓയിൽ മാറി മൊത്തം ഓയിലിങ്ങും ഗ്രീസിങ്ങും ലിവർ ഗ്രീസിങ്ങും കേബിൾസുകൾ ചെക്കിങ്ങും എല്ലാം വരും. ഇതാണ് ഒരു സർവീസ് പാക്ക് എന്ന് പറയുന്നത്. അപ്പം ഈ സർവീസ് പാക്ക് എന്ന് പറയുന്ന ഐറ്റം ഇവർ ചെയ്യുന്നില്ല. കാര്യം ഒരു സർവീസ് പാക്ക് ഒരു വണ്ടിക്ക് ചെയ്യണമെങ്കിൽ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉച്ച വരെ ആവും. നമ്മുടെ അവിടെ 8 സ്റ്റാഫ് ഉണ്ടായിട്ട് പോലും നമുക്കൊരു 10 വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം മൊത്തം നമ്മളിരുന്ന് ചെയ്താലും ഏകദേശം വർക്കാണ് നമുക്കവിടെ തീർക്കാക്കുന്നത്. ഒരു വണ്ടി കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഒരു 6:30 7 മണിയാവും രാവിലെ തുടങ്ങുന്ന വർക്ക്. അപ്പോൾ അവർ ഈ ഓയിൽ മാത്രം ചെയ്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് തരുന്നത് മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ, അല്ല ഒന്നും ഇവർ ചെയ്യുന്നില്ല. ഇപ്പം ഇതിനു വേണ്ടി ചെന്നപ്പോഴത്തേക്ക് ഇവർ പറയുന്ന ഫ്ലൂഡ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഓവറായിട്ട് ഒഴിച്ച് അതിൻ്റെ സാധനം തരൂലെന്ന്. ഞാൻ ഇതിൻ്റെ അകത്ത് ഫ്ലൂഡ് ഒഴിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കമ്പനി സർവീസ്, ഞാനൊരു മെക്കാനിക്കാണ്. എന്നിട്ട് ഞാൻ ഇത് ചെയ്യാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല വാറൻറ്റി വല്ലതും ഉണ്ടെങ്കിൽ കിട്ടാതിരുന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇതിൻ്റെ അകത്തൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സാധനം തരൂല. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിക്ക് വേണ്ടി ഇപ്പോൾ അടുത്തതായിട്ട് ഫോർക്ക് ഭയങ്കര അടി, ഫോർക്ക് ലീക്കില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ കട്ടറിലിറങ്ങാൻ പട പട പടാന്ന് പറഞ്ഞ അടി. അങ്ങനെ അതിനു വേണ്ടി ചെന്നപ്പോഴത്തേക്ക് ഇവർ ഇത് എന്നെ ഇങ്ങനെ പറയുന്നു 2 മാസം 3 മാസം ഇങ്ങനെ ഇട്ട് നീട്ടും. എന്നിട്ട് അവസാനം പറയും ഇല്ല അത് ഇയർ കഴിഞ്ഞു പോയി, അത് ചെയ്യാക്കൂല എന്നായിരിക്കും ഇനി പറയാൻ പോകുന്നത്. നോക്കിക്കോ, അല്ലെങ്കിൽ പറയും സ്പെയർ ഇല്ല, സാധനം ഇല്ല എന്നൊക്കെ പറയും. കാര്യം അത്രയും മോശപ്പെട്ട ഒരു സർവീസാണ്. ഞാൻ ഒരു കമ്പനിയെയും ഞാൻ ഒരിക്കലും പ്രൊമോട്ടും ചെയ്തിട്ടില്ല, ഒരു കമ്പനിയും ഞാൻ ആവശ്യമില്ലാതെ പറയത്തില്ല. നിങ്ങൾക്കറിയാലോ ഇത്രയും വർഷമായിട്ട്. എന്നിട്ട് ഇത് പറയേണ്ട കാര്യം, ഇവരെ വണ്ടി നല്ലതാണ്. ഇത് aerox ആയിക്കോട്ടെ, റൈസഡ് ആർ ആയിക്കോട്ടെ, R15 ആയിക്കോട്ടെ, ഏത് വണ്ടി ആയിക്കോട്ടെ, വണ്ടി നന്നായിരുന്നാൽ മാത്രം പോരാ, ഇവരെ സർവീസും കൂടെ നന്നായിരിക്കണം. ഇത് നന്നാവാത്തടത്തോളം ആർക്കും ഒരു ക്ലെയിമും കാര്യങ്ങളും ഒന്നും കിട്ടുമെന്ന് നിങ്ങൾ നോക്കണ്ട. കിട്ടും വല്ല വയർ പീസിന് അല്ലെങ്കിൽ വല്ല കേബിൾസിന് അങ്ങനെ എന്തെങ്കിലും കിട്ടണം. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ചെറിയൊരു ഇത് പെയിൻറ്റ് പൊള്ളി ഇളവി, വെയിലത്തിരുന്ന് പെയിൻറ്റ് പൊള്ളി ഇളവിയപ്പോഴത്തെ ഈ പീസ് മാറി തന്നു. ഓക്കെ, അതൊക്കെ ശരി തന്നെ. ഈ മേജർ കംപ്ലൈൻറ്റുകൾക്കൊന്നും ഇവർ ഈ ഒന്നും ചെയ്ത് തരത്തില്ല. കാര്യം നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. ഞാനൊരു മെക്കാനിക്കാണ്. ഞാൻ പറഞ്ഞു ഈ സാധനം തിരിച്ചു വെച്ചാൽ ഞാൻ എൻ്റെ അകത്ത് കിറ്റ് മാത്രം ഞാൻ മാറി ഞാൻ യൂസ് ചെയ്തോളാം, എടുത്തോളാം, വേറെ പ്രശ്നമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവർക്ക് റിട്ടേൺ അയച്ചു തരാനും പാട്. നമ്മൾ വേണമെങ്കിൽ ഇനിയിപ്പോൾ ഇത് 10 3000 3500 രൂപ കൊടുത്ത് പുതിയത് വാങ്ങിച്ച് വയ്ക്കണം. എന്നിട്ട് അത് വീണ്ടും കംപ്ലൈൻ്റ് ആകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ പോകും. പുതിയ വണ്ടിയാണേ, നിങ്ങൾ ആലോചിക്കണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കമ്പനിയെ കൊണ്ട് കൊടുത്ത് സർവീസ് ചെയ്യേണ്ട കാര്യം എന്തോന്നാണ്? നമുക്ക് റീപ്ലേസ് ചെയ്ത് തരും. ഇത് റീപ്ലേസ് ചെയ്ത് തരുന്നില്ലേ പിന്നെ നമ്മൾ കമ്പനിയെ കൊണ്ട് കൊടുക്കേണ്ട കാര്യം എന്താണ്? ഒരു കാര്യമില്ല. അതുപോലെ ഇവർ ഒഴിക്കുന്ന ഓയിൽ, ഇവരെ ഓയിലിൽ നിന്ന് ഇവർ പറയുന്നു ഇവർ ഓയിൽ മാറുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല. ചില സ്ഥലത്ത് കാണിച്ചു കൊണ്ട് ഒഴിക്കുന്നുണ്ട്, ചില സ്ഥലത്ത് നല്ല ഓയിലായിരിക്കും. എനിക്ക് വണ്ടി ഓടിക്കുന്നത് കൊണ്ടോ വണ്ടിയിൽ വേറെ എറർ കംപ്ലൈൻറ്റോ ആയിട്ടോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഞാനൊരു മെക്കാനിക്കാണ്, എന്നാലും ഞാൻ പറയാം, ഇവർ സർവീസ് ഭയങ്കര മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. അപ്പം നിങ്ങൾ വണ്ടിയൊക്കെ എടുക്കുന്നതൊക്കെ ശരി തന്നെ, സർവീസൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാൻ നോക്കിയാലും നിങ്ങൾക്ക് ഇതൊക്കെയാണ് വിഷയങ്ങൾ, നമുക്ക് ഇതൊക്കെയാണ് വിഷയങ്ങൾ സംഭവിക്കുന്നത്. അപ്പം വേറൊന്നും പറയാനില്ല. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ്, വണ്ടി എടുക്കുന്നതൊക്കെ ശരി തന്നെ, ഏത് കമ്പനിയിലാണോ എടുത്തോ, സർവീസ് പക്കയായിട്ട് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ പണി അറിയുന്ന ഒരുത്തൻ്റെ കൊണ്ട് കൊടുത്താലേ ഒക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടി തൊലഞ്ഞു പോകും. എനിക്കത്രേ പറയാനുള്ളൂ. കാര്യം ഞാൻ ഇതുവരെ ഇതിൽ തൊട്ടിട്ടില്ല, ഇനി തൊട്ട് തുടങ്ങണം. കാര്യം വാറണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇതുവരെ തൊട്ട് തുടങ്ങിയിട്ടില്ല. ഇനി തൊട്ട് ഞാൻ തൊട്ട് തുടങ്ങാനുള്ള പരിപാടിയൊക്കെയാണ്. എൻ്റെ വണ്ടി എങ്ങനെ നോക്കണം എന്നെനിക്കറിയാം. പിന്നെ പാർട്സ് പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ എന്തായാലും മാറണം. അപ്പം നമ്മളതിനെ മാറിക്കോളാം. ഇവന്മാരെ പുറകെ കിടന്ന് നമ്മൾ 2-3 മാസം കിടന്ന് ഓടിയിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ഓടിയാലേ ഒക്കുള്ളൂ. നമ്മൾ തന്നെ വാങ്ങിച്ച് മാറി നമ്മളെ കയ്യിക്കണ പൈസ കൊടുത്ത് മാറണമായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, നമ്മൾ ചുമ്മാ ഇടുന്നതിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല, സാധനം തരൂല അവർ. അപ്പം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങൾ ഒന്ന് സൂക്ഷിച്ചോ, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇനി നിങ്ങളുടെ അവിടുത്തെ സർവീസ് സെൻ്ററൊക്കെ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കൊടുത്ത് ശരിയാക്കി റെഡിയാക്കി ആക്കി എടുക്കാം. ഞാൻ എൻ്റെ സ്ഥലത്തെ സർവീസ് സെൻറ്ററിനെ കുറിച്ച് കാര്യം പറഞ്ഞതാണ്. ഞാനും അവരുമായിട്ട് ഭയങ്കര അടുപ്പമായിട്ടുള്ളവരാണ്. മുതലാളിയായാലും ആരായാലും അവിടുത്തെ സ്റ്റാഫുകളായാലും അവിടുത്തെ മെക്കാനിക്കായാലും എല്ലാവരുമായിട്ട് അടുപ്പമുള്ളവരാണ്. പക്ഷേ ഈ ഒരു കേസിന് എനിക്ക് ഇതുവരെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഇതിൻ്റെ പുറകെ നടന്നിട്ട് ചുമ്മാ ഞാൻ അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, ഒരു ഉപയോഗവുമില്ല. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നോക്കിയും കണ്ടൊക്കെ നിങ്ങൾ ചെയ്യുക.